പൊന്നൂസിനെ മോനോട്ടിനെ ഒളിച്ച് വീട്ടിനകത്തോട്ട് കയറാന്ന് വെച്ചാൽ നടക്കൂല മുത്തുമണീസ്. 2 ദിവസമായിട്ട് ഇതാ ഈ ഒരു പെട്ടിക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. പൊന്നൂസിനെ മോനൂട്ടനേക്കാളും കൂടുതൽ സത്യം പറഞ്ഞാൽ ഞാനാണ് കേട്ടോ കാത്തിരുന്നത്. അതുകൊണ്ട് തന്നെ അൺബോക്സിങ് ചെയ്യാൻ എനിക്കൊരു ആക്രാന്തവും വെപ്രാളവും ഒക്കെ ആയിരുന്നു. ഞാൻ അങ്ങോട്ട് നോക്കിയിട്ട് എത്ര അങ്ങോട്ട് തുറക്കാൻ പറ്റുന്നില്ല. അവസാനം ഞാൻ അണ്ണനോട് പറഞ്ഞു, അണ്ണേന്ന് പൊട്ടിച്ച് തരുമോ? അപ്പം അണ്ണൻ പറഞ്ഞു ഇങ്ങെടുക്ക്. അങ്ങനെ ദേ അണ്ണനെല്ലാം പൊട്ടിച്ച് തരാണ്. പൊന്നൂസിനെ മോണ്ടനെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടല്ലോ നിങ്ങൾ. സംഭവം എന്താണെന്ന് നോക്കിയാലേ മുത്തുമണീസ്, എന്തായാലും അടിപൊളി പാക്കിങ്ങും കാര്യങ്ങളാട്ടോ.
ഓപ്പൺ ചെയ്യാൻ പോവാണ്.
മെലാറ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ച കുറേ ചോക്ലേറ്റ്സ് ആണ്. നമ്മുടെ കുനാഫ ചോക്ലേറ്റിന്റെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. ചെറിയ ചെറിയ കുനാഫ ബാറുകളാണ് കേട്ടോ. അപ്പോൾ ദേ ഞാനും പൊന്നൂസും മോനുക്കുട്ടനും പണി തുടങ്ങിയിട്ടുണ്ട് മുത്തുമണീസ്. വായിൽ വെള്ളം നിൽക്കുന്നില്ല.
കുറച്ച് മെൽറ്റ് ആയിട്ടുണ്ട് കേട്ടാ. അടിപൊളി
അടിപൊളി അടിപൊളി അടിപൊളി അടിപൊളി മുത്തുമണീസ്, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. അഫോർഡബിൾ പ്രൈസിന് കുനാഫ ചോക്ലേറ്റുകൾ, ചെറിയ ചെറിയ ബാറുകൾ, പിന്നെ പുഡിങ്, ഡെസേർട്ടുകൾ, പിന്നെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ഹാമ്പറുകളെല്ലാം ചെയ്തു തരും കേട്ടോ.
പൊളി.
പൊന്നൂസിനെ മോനൂട്ടനേക്കാൾ കൊതിച്ച് ഞാനാണ് കേട്ടോ. പിന്നെ അത്രയും അടിപൊളി ടേസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് ഇങ്ങനെ പറയുന്നത്. അപ്പം മുത്തുമണീസ് പേജ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കിക്കോളും, മെലോറ. എന്തായാലും thank you, thank you so much. എനിക്ക് കഴിച്ചിട്ടും കഴിച്ചിട്ടും സത്യം പറഞ്ഞാൽ മതിയാവുന്നില്ല കേട്ടോ.